ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞങ്ങൾ ഇവിടെ സൗദി അറേബ്യയിലെ Makkah യിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഹറമിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ജുമക്ക് വേണ്ടി പോവാണ്. ഹറമിലേക്ക് വരുന്ന ടാക്സികളാണ് ഈ കാണുന്നത്. പോകുന്ന വഴിക്കൊക്കെ പോലീസ് ചെക്കിങ് എല്ലാം ഉണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഏകദേശം ഹറമിൻ്റെ അടുത്തെത്താനായി. അതാ മീനാരം കാണുന്നു. ഞാൻ ഹറമിൻ്റെ ഷാമിയ ഭാഗത്തുള്ള എൻട്രൻസിലൂടെയാണ് പോകുന്നത്. ഷാമിയ മത്താഫിനോട് ചേർന്ന് പുതുതായി നിർമ്മിച്ചൊരു ഭാഗമാണ്. ഇപ്പം അതാ സമയം 10:20. ക്ലോക്ക് ടവറിൽ നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ വഴിയൊക്കെ അടച്ചിട്ടുണ്ട്. ഞങ്ങൾ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം വന്നാൽ ഞങ്ങൾ ഇതിലൂടെയാണ് കടക്കാറ്. അപ്പോൾ ഈ വഴിയൊക്കെ അടച്ചിട്ട് ഇപ്പോൾ സമയം 10:25 ആവുന്നു. അപ്പോഴേക്കും നല്ല തിരക്കുണ്ട്. പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കാനായിട്ടാണ് ഞാൻ നേരത്തെ ഇറങ്ങി. 11 മണിയൊക്കെ ആകുമ്പോഴേക്കും പള്ളി ഫുള്ളാകും. അപ്പോൾ അവരെല്ലാം ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഇതാ 79-ാം നമ്പർ ഗേറ്റിൻ്റെ അതിലൂടെ പോയി നോക്കുകയാണ്, കാബൻ്റെ അവിടേക്ക് പോകാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. പള്ളി കയറുന്നതിന് മുന്നേ ഷൂ ഒക്കെ അഴിച്ച് കവറിലാക്കിയിട്ട് നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ ഗേറ്റിലൂടെ ഇഹ്റാം ഡ്രസ്സ് ഇട്ടവരെ മാത്രമേ കയറ്റുള്ളൂ. തവാഫ് ചെയ്യുന്നിടത്തേക്ക് എത്തുന്ന ഗേറ്റാണിത്. അതാണ് നിങ്ങൾ നേരെ കാണുന്നത് ഇപ്പോൾ കാബയാണ്. അങ്ങനെ ഞാൻ കാബൻ്റെ അവിടെ അടുത്തേക്ക് പോയി നോക്കി. അപ്പം തവാഫ് ചെയ്യാൻ അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് അവിടെ നിന്ന് നിസ്കരിക്കാൻ ഉള്ള ഒരു സ്ഥലം അവിടെ ഇല്ല, എല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം കാബൊക്കെ നോക്കി നിന്നു. കാബ കാണുന്നത് തന്നെ ഒരു കുളിർമകളും സന്തോഷം തരുന്നതാണ്. അങ്ങനെ കാബൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് തിരിച്ച് തന്നെ കയറി. എന്നിട്ട് സ്ത്രീകൾ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നത് 73-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ്. കാബനെ ഫേസ് ചെയ്തിട്ട് നിസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. ഇതാ ഇവിടെ ഖുറാൻ്റെ ഷെൽഫ് കാണാം. വലിയ ഖുറാനും ഉണ്ട്, ചെറുതും ഉണ്ട്. ഞാൻ വലിയൊരു ഖുറാൻ എടുത്തു. എൻ്റെ സൊഫിൻ്റെ മുന്നിലായിട്ട് ഒരാൾ കാരക്ക കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്കും കിട്ടി കാരക്ക. മിഠായിയൊക്കെ കിട്ടിയായിരുന്നു ഇന്ന്. പിന്നെ ഈ കാണുന്നത് സംസം വെള്ളം എടുക്കാം. നമ്മൾ ക്യാനിലല്ലാതെ തന്നെ അതിലും ഇതും ഒരു സംസം വെള്ളം എടുക്കുന്ന പൈപ്പ് തന്നെയാണ്. അതപ്പോൾ നമ്മൾക്ക് ബോട്ടിലൊക്കെ എടുക്കാം. പിന്നെ ഈ കാണുന്നത് സ്ത്രീകൾക്ക് വുളു എടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യമുണ്ട്. അത് നമ്മുടെ 73-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഞാൻ സംസം വെള്ളം ബോട്ടിലൊക്കെ നിറച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാൻ ഒരു സ്ഥലത്ത് പോയിരുന്നു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഓതി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ബാങ്ക് കൊടുത്തു, ഖുതുബയൊക്കെ ഓതി, പിന്നെ നിസ്കാരമൊക്കെ ആയി. ആ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ജുമ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു. ആളുകളൊക്കെ തിരിച്ച് പോവാണ്. ഇപ്പം സമയം 1 മണി കഴിഞ്ഞു. വരുന്ന വഴിയിൽ കുറേ പ്രാവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റൂമിലേക്ക് തിരിച്ചു പോവാണ്. കണ്ടില്ലേ റോഡിലുള്ള തിരക്ക്. ഇപ്പോൾ ആളുകൾ ഓടുന്നത് വെള്ളത്തിൻ്റെ ബോട്ടിൽ അവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓരോ ട്രക്കിലൊക്കെ ആയിട്ട് ഹറമിൻ്റെ ഓരോ സൈഡിലും ഇങ്ങനെ വെള്ളം സപ്ലൈ ചെയ്യുന്ന കുറേ ടീംസ് ഉണ്ട്. അങ്ങനെ ഞാൻ റോഡിലെത്തി. ആ സൈഡ് മൊത്തം ബ്ലോക്കാണ്. തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് കുറേ വഴിയോര കച്ചവടക്കാരെയൊക്കെ കാണാം. അതാ ടോയ് കാറുകളൊക്കെ അതാ, പിന്നെ കന്തൂറ, മുസല്ല, ഫാൻസി, അങ്ങനെ കുറേ അസസറി ഐറ്റംസ്, ബാഗ്, അങ്ങനെ പലതും അവിടെ കാണാറുണ്ട്. നല്ല വെയിലാണ്. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.